दिल की उड़ान भरने चले हम, चले फिरे उड़े संभल के हम। वो देखो रोशनी हमें बुला रही, अंधेरों में खुशियां गा रही। होके मस्त मलंग करो मर्जियां।
ഹലോ, അപ്പോൾ ഇതൊരു ഹൈദരാബാദ് വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഹൈദരാബാദിലെത്തി. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഞങ്ങൾ നേരെ പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. അപ്പോൾ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒന്ന് ഫ്രഷായി ഇപ്പോൾ ഞങ്ങൾ കച്ചഗുഡ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ സെക്കന്ദരാബാദിലെ കേരള ഹോട്ടലിൽ നിന്നും ഞങ്ങൾ പൊതിച്ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കാലി ട്രെയിനാണ് കേട്ടോ, ഞങ്ങളല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ 20 മിനിറ്റാണ് കേട്ടോ കച്ചഗുഡ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. അതുകൊണ്ട് വേഗം ഫുഡ് കഴിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ സാമ്പാറും അവിയലും മുട്ട പൊരിച്ചതും മീൻ പൊരിച്ചതും ക്യാബേജ് ഉപ്പേരിയും പയറുപ്പേരിയും ചമ്മന്തിയും അച്ചാറും പപ്പടവും എല്ലാം കൂട്ടി കുഴച്ച് ഞങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കച്ചഗുഡ റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. ഞങ്ങൾ ചാർമിനാറിലേക്ക് പോവാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ലഗേജും കൊണ്ട് ചാർമിനാർ കറങ്ങാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ലഗേജ് എല്ലാം ഞങ്ങൾ ക്ലോക്ക് റൂമിൽ വെക്കാൻ പോവാണ്. അതാവുമ്പോൾ സേഫാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഒരു ചെറിയ ബാഗിലേക്ക് മാറ്റി ഞങ്ങൾ ട്രോളിയും ട്രാവൽ ബാഗും എല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഓട്ടോ വിളിച്ച് ചാർമിനാറിലേക്ക് പോവാണ്.
പ്ലാൻ ഉണ്ടാക്കിയേ? എത്ര കിലോമീറ്റർ ഉണ്ട്? ഓട്ടോക്ക് എത്ര റേറ്റ് ആവും?
ഇനി കച്ചക്കൂടി ഹൈദരാബാദ് വന്നിട്ട് ഫസ്റ്റ് ടൈം ഓട്ടോയിൽ കയറിയിരിക്കുന്നു. ഈ റൂം കണ്ടിട്ട് ഇതാണ് ആ ബാറുള്ളത്. നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ചാർമിനാർക്ക്.
ഞാൻ കയറിയോ?
കാണുന്നുണ്ടോ? പക്ഷെ ഫിക്സഡ് പ്രൈസ് ആണ് കുറെ, 150.
നമ്മൾ കുറച്ചുകൂടി ബാർഗെയിൻ ചെയ്യാൻ പഠിക്കാൻ. 200.
അൻസ് എങ്ങനെ ഇരിക്കുന്നു പയ്യ?
അങ്ങനെ ഇപ്പോൾ ഹൈദരാബാദിലെ ഏറ്റവും ഫേമസ് ആയ ചാർമിനാറിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഹൈദരാബാദിന്റെ ചരിത്രത്തിന്റെയും പൈതൃകത്തിന്റെയും അടയാളമാണ് കേട്ടോ ഈ ചാർമിനാർ, ഹൈദരാബാദിന്റെ മുഖമുദ്ര.
ചാർമിനാറിന് ചുറ്റും ഒരുപാട് ഷോപ്പുകളുള്ള മാർക്കറ്റാണ്. ലാഡ് ബസാർ എന്നാണ് ഈ മാർക്കറ്റ് അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ മൊത്തം ഹൈദരാബാദ് ഇവിടെയുണ്ട് കേട്ടോ. അത്ര തിരക്കാണ്. ആൾക്കാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ. ചാർമിനാർ കാണാൻ വരുന്നവരേക്കാൾ കൂടുതൽ ഇവിടെ ഷോപ്പിങ്ങിന് വരുന്ന ആൾക്കാരാണ് കേട്ടോ കൂടുതൽ. കാരണം സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവാണ്. പ്രത്യേകിച്ച് ഫാൻസി ഐറ്റംസിന് 5 രൂപയ്ക്ക് വരെ കിട്ടുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് പറ്റിക്കുന്നവരുമുണ്ട്. ഒരു സാധനത്തിന് എന്നോട് 150 രൂപയായിരുന്നു കേട്ടോ ഇവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ നാട്ടിൽ ഇതിന് 50 രൂപയുള്ളൂ എന്ന്. അപ്പോൾ ഓൺ the സ്പോട്ടിൽ അവർ പറഞ്ഞു എന്നാൽ 50 രൂപ തന്നാൽ മതിയെന്ന്. ശരിക്കും പറഞ്ഞ് ഞാൻ അന്തം വിട്ടുപോയി. അപ്പോൾ അത്രയും വിലക്കുറവിൽ നമുക്കിവിടെ സാധനങ്ങൾ കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കുറച്ച് വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ ലാഡ് ബസാർ. അപ്പോൾ 16-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് കുത്തബ് ഷാ രാജവംശത്തിലെ ഏഴാമത്തെ നിസാമായ മുഹമ്മദ് ഷാ കുത്തബ് ഷാ ഈ സ്മാരകം പണി കഴിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പ്ലേഗ് പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഭാഗമായി ദൈവത്തിനുള്ള നന്ദി സൂചകമായിട്ടാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചാർമിനാർ എന്നാൽ 4 മിനാരങ്ങളുള്ള പള്ളി എന്നാണ് അർത്ഥം. ഈ 4 മിനാരങ്ങളും ഇസ്ലാമിലെ ആദ്യത്തെ 4 ഖലീഫമാരെ സൂചിപ്പിക്കുന്നതിനായാണ് നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ടിക്കറ്റ് എടുക്കണം. 25 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റിന് വരുന്ന റേറ്റ്. അപ്പോൾ 3 നിലകളിലായിട്ടാണ് ചാർമിനാർ ഉള്ളത്. മുകളിലേക്ക് കയറാൻ കുത്തനെയുള്ള സ്പൈറൽ സ്റ്റെയർ കേസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരാൾക്ക് മാത്രം കയറി പോകാനുള്ള സ്പേസേ ഇവിടെ ഉള്ളൂ. ചുണ്ണാമ്പ് കല്ല്, ഗ്രാനൈറ്റ്, കരിങ്കല്ല് എന്നിവയുടെ മിശ്രിതം കൊണ്ടാണ് ചാർമിനാർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള ലാഡ് ബസാർ മാർക്കറ്റിൻ്റെ വ്യൂ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചാർമിനാറിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് ചാർമിനാർ പോലെ തന്നെ ഹൈദരാബാദിൻ്റെ ലാൻഡ്മാർക്കായ മക്ക മസ്ജിദിലേക്കാണ്.
അതാണ് മസ്ജിദ്.
ഫർഷനെ കാണാണ്ടായി പോകാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഫർഷന്റെ കയ്യിലൊരു ബലൂൺ കൊടുത്തിട്ടുണ്ട്.
ചാർമിനാറിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 200 മീറ്റർ അകലെയായാണ് മക്ക മസ്ജിദ് വരുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മസ്ജിദുകളിൽ ഒന്നാണിത്. 77 വർഷം കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ പണി പൂർത്തിയായത്. ഈ മസ്ജിദിന് തറക്കല്ലിട്ട സുൽത്താൻ മുഹമ്മദ് ഷാ കുത്തബ് ഷായുടെ നിർദ്ദേശപ്രകാരം മക്കയിലെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ കല്ല് ഉപയോഗിച്ചാണ് ഇതിൻ്റെ മധ്യകമാനം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ മസ്ജിദിന് മക്ക മസ്ജിദ് എന്ന നാമം വന്നത്. ഒരേ സമയം 10,000 ആളുകളെ ഈ മസ്ജിദിൽ കൊള്ളും. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മസ്ജിദുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. 2007 നടന്ന ബോംബ് സ്ഫോടനത്തെ തുടർന്ന് ഇവിടെ അതീവ സുരക്ഷയാണ്.
അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് മക്ക മസ്ജിദിൽ നിന്നും ഇറങ്ങിയതും ഞങ്ങൾ ഒരു കരിമ്പ് ജ്യൂസ് വാങ്ങി കുടിച്ചു. പക്ഷേ കരിമ്പിനേക്കാൾ കൂടുതൽ വെള്ളമായിരുന്നു കേട്ടോ അതിലുണ്ടായിരുന്നത്. അപ്പോൾ സമയം ഇരുളുന്നതിനനുസരിച്ച് ഇവിടെ തിരക്ക് കൂടി വരാണ്. ഇവിടെ ഫുഡിനും റേറ്റ് നല്ല കുറവാണ് കേട്ടോ. കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ചെറിയ റേറ്റിന് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഏകദേശം എല്ലാം വാങ്ങി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രാത്രി ആയപ്പോഴാണ് ചാർമിനാറിന്റെ ഭംഗി ശരിക്കും അറിയാൻ കഴിഞ്ഞത്. ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, തിരക്ക് കൂടി കൂടി വരാണ്. അപ്പോൾ ഈ തിരക്കിനിടയിൽ നമ്മൾ കൂട്ടം വിട്ടു പോയാൽ പിന്നെ കണ്ടുപിടിക്കാൻ നല്ല പ്രയാസമായിരിക്കും കേട്ടോ. ഫോണിനും ഇവിടെ അധികം റേഞ്ചൊന്നുമില്ല. പിന്നെ നല്ല രീതിയിൽ ഇവിടെ പോക്കറ്റടി ഉള്ളത് കൊണ്ട് സാധനങ്ങളെല്ലാം സൂക്ഷിക്കണമെന്ന അറിയിപ്പ് ഇടയ്ക്ക് ഇടയ്ക്ക് അവർ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ചാർമിനാർ കാണാനൊക്കെ നല്ല ഭംഗിയാണെങ്കിലും ഇവിടെ നല്ല തിക്കും തിരക്കും ചൂടും പൊടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചാർമിനാറിന്റെയും അതിനു ചുറ്റുമുള്ള ലാഡ് ബസാറിന്റെയും ഭംഗി നോക്കി നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മഴ പെയ്തത്. മഴ ചാറാൻ തുടങ്ങിയതും കടക്കാരെല്ലാം ഷീറ്റ് വെച്ച് സാധനങ്ങളെല്ലാം കവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ചാർമിനാറിലെ തിരക്കൊഴിഞ്ഞു. മഴ പെയ്തതും എല്ലാവരും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് വിചാരിക്കാത്തതുകൊണ്ട് ഞങ്ങൾ കുടയൊന്നും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. ഭാഗ്യത്തിന് ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടി. ബസ്സിൽ നിന്നുമുള്ള കാഴ്ചകൾ മനോഹരമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാളെ കാണാൻ പ്ലാൻ ചെയ്തിരുന്ന സ്ഥലങ്ങളെല്ലാം ഏകദേശം ബസ്സിൽ നിന്ന് തന്നെ ഇരുന്ന് കണ്ടു.
ഫോക്കസ് ഉണ്ട്. ഓ സീൻ ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി നേരെ പോയത് ഹോട്ടലിലേക്കാണ് കേട്ടോ. നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഷെയർ ചെയ്താണ് കഴിച്ചത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞതും ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു കേരള ഹോട്ടലിൽ പോയിട്ട് റൂം എടുത്തു. ഇവിടെയുള്ളവരെല്ലാം മലയാളികളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് മലയാളി ഫാമിലീസ് റൂം എടുക്കുന്നുണ്ട്. ഞങ്ങൾ 2-3 ഫാമിലിയെ കണ്ടു. അങ്ങനെ സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ റൂം എടുത്തത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു റൂമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നന്നായി ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി കുളിച്ചിട്ട് വേഗം കിടന്നുറങ്ങണം. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. Bye bye.